തൃക്കരിപ്പൂർ മിയാഫ് കോംപ്ലക്സിൽ ലേഡീസ് ജിം ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള മിയാഫ് കോംപ്ലക്സിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ലേഡീസ് ജിം വിശിഷ്ട വ്യക്തികളായ cine artist Sini Abraham, Indian football പ്ലെയർമാരായ മുഹമ്മദ് റാഫി, എം സുരേഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. MKC bureau, Trikaripur.
Today, on this beautiful occasion of the inauguration of the Flair Ladies Gym. Today marks a significant milestone in our journey towards promoting health, empowerment, and
നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും ഹെൽത്തിനെ ഒരുപാട്
എല്ലാവരും എന്റെ കുടുംബം തന്നെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ തൃക്കരിപ്പൂർ
ലേഡീസിന് മാത്രമായിട്ട് ജിം എന്ന് പറയുമ്പം അതൊരു സ്പെഷ്യലാണ് ഫോർ അസ്. ഇവിടെയൊക്കെ കുറേ, എനിക്കറിയില്ലായിരുന്നു തൃക്കരിപ്പൂർ വേറെ ജിമ്മുണ്ടെന്ന്.